Shall be judged. Matthew chapter 7 verse 1. Ask and it shall be given to you. Seek and you shall find it. Knock and it will be opened unto you. Matthew chapter 7, verse 7. All things work together for good, for those who love God and have been called according to his purpose. Romans chapter 8, verses 28. Thank you. Thank you. ഓക്കേ അടുത്ത കടയിലേക്ക് കടനോട്ടേ ഓക്കേ എന്താണ് ക്വസ്റ്റ്യൻസ് യൂവിക്കുകയാണ് സമവാളനെ കാത്തിരിക്കുന്നു ഓക്കേ ഡേറ്റ് ഓഫ് ബർത്ത് 27 ജാൻ 2010 പെട്ടെന്ന് പറഞ്ഞു അടുത്ത ചോദ്യം ചോദിക്കയാണ് എന്നാണ് മാമൂദി സാമീയത് ബാപ്റ്റിസം ഡേറ്റ് 95 2010 വെരി ഗുഡ് ഏത് ദേവാലയത്തിൽ വെച്ചാണ് മദമേലി চার্চ ബാപ്പനക വെരി ഗുഡ് ഇവിടത്തി നടന്നല്ലേ ഓക്കേ രണ്ടാമതായിട്ട് ഏത് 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 ചെയ്തത് വെരി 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 ഗുഡ് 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 ഇനി അടുത്തത് ഹോളി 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 കൺഫർമേഷൻ കൺഫർമേഷൻ ഡേറ്റ് ദേവാലയത്തിൽ കമ്മ്യൂണിയൻ ായിട്ട് മദർമേരി തന്നെയാണ് പാപ്പുന്ന ഏത് വൈദികനാലാണ് ഓക്കെ ആ കാര്യത്തിൽ മാറ്റം ഉണ്ട് അല്ലെ ഓക്കെ വെരി ഗുഡ് ഭംഗിയായിട്ട് പറഞ്ഞു സ്നേഹ സമ്മാനം ഏറ്റുപാടും